റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Roshipal, very good morning. Roshipal, ഇത് റോഷിപാൽ ചോർത്തിയത് ആരുടെ നിന്നാ?
Good morning.
Bijibal, തൊട്ടു പിന്നാലെ റോഷിപാൽ.
ചോർത്തിയതെന്നാലും പറയാൻ പറ്റില്ല. പക്ഷേ എവിടുന്നാണ് എവിടുന്നാണ് വാർത്ത ചോർന്ന് കിട്ടിയതെന്ന് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വിളിച്ച് ചോദിച്ചു തുടങ്ങി. പലരുടെയും പേര് ഇങ്ങോട്ടേക്ക് പറഞ്ഞു. ആ ഇന്നയാളായിരിക്കും അല്ലേ വാർത്ത തന്നത്, ഞങ്ങൾക്കറിയാം കേട്ടോ എന്നുള്ള രീതിയിൽ പല നേതാക്കളും വിളിച്ചു തുടങ്ങി.
റോഷിപാൽ, പക്ഷേ ഈ പരാതിക്കാർ പരാതിക്കാർ പ്രതിരോധത്തിലാകുമോ?
പക്ഷെ ഞാനിതുവരെ വാർത്ത ചോർത്തിയ ആളുടെ പേര് പറഞ്ഞില്ല.
കാരണം പരാതിക്കാർ തന്നെ വിവരം പുറത്തുവിട്ടു എന്ന അനുമാനത്തിലാണോ ഇപ്പോൾ നേതൃത്വം?
ഇക്കാര്യത്തിൽ രണ്ട് വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ഒന്ന്, പരാതിക്കാർ ഈ പരാതി പുറത്തുവിട്ടു എന്നത്. രണ്ടാമത്തേത്, പ്രതിരോധത്തിലായി ഈ ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അത് പരാതിയായി ഹൈക്കമാൻഡ് ഉൾപ്പെടെ എല്ലാ നേതാക്കൾക്കും, പ്രധാനപ്പെട്ട നേതാക്കൾ, കെ പി സി അധ്യക്ഷൻ ദീപാദാസ് മുൻഷി, സംസ്ഥാനത്തിന്റെ ചുമതലയിൽ എ I C C general സെക്രട്ടറിക്ക് അടക്കം ഈ പരാതി ലഭിച്ചിരുന്നു. ആറ് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയായിരുന്നു പരാതി നൽകിയത്. ഇവർ നേരത്തെ വാക്കാൽ തന്നെ നേതാക്കളെ ഈ കാര്യം അറിയിച്ചിരുന്നു. പരിഹാരമാകാത്ത സാഹചര്യത്തിലായിരുന്നു ഈ തരമൊരു പരാതി അത് കത്തായി തന്നെ നൽകുന്നതും. അപ്പോൾ പ്രതിരോധത്തിലായ ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ കൺവീനർ പി സരിന്റെ വിഭാഗം തന്നെ പരാതി പുറത്തുവിട്ടു എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. ഇതിൽ ആരാണ് എനിക്ക് ഈ കത്ത് നൽകിയതെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കെ പി സി സി നേതാക്കളൊക്കെ. അതിന്റെ ഭാഗമായിട്ടാണ് പലരും എന്നെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് വലിയ വിവാദമായി പാർട്ടിക്കകത്ത് വലിയ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഇനി നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ പ്രചാരണം നടത്തേണ്ട ചുമതലയുള്ള കെ പി സി സിയുടെ വിഭാഗം കൂടിയാണ് ഈ സാമൂഹ്യ മാധ്യമ വിഭാഗം. അതിന്റെ തലപ്പത്തുള്ള ഡോക്ടർ പി സരിനെതിരെ സരിൻ ഈ പ്രാദേശിക തലങ്ങളിലൊക്കെ ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗം സജ്ജമാക്കി. അത് ബൂത്ത് തലത്തിലടക്കം ഡിജിറ്റൽ വിഭാഗത്തിന് ആളുകളുണ്ട്. ആ ഒരു സജ്ജമാക്കിയത് ഗ്രൂപ്പിനതീതമായാണ്. ആ സാഹചര്യത്തിൽ ഗ്രൂപ്പ് നേതാക്കൾക്ക് വിരോധമുണ്ട് സരിനോട്. അതുകൊണ്ടാണ് ഇത്തരമൊരു പരാതി ഉയർന്നു വന്നത് എന്ന് സരിനെ പിന്തുണയ്ക്കുന്ന വിഭാഗം ആ തരമൊരു പരാതി ഉയർത്തുന്ന. ഒപ്പം തന്നെ സരിനെതിരെയുള്ള വാർത്ത ഈ പരാതി പുറത്തു വന്നതിന് പിന്നാലെ സംശയിച്ചുകൊണ്ട് പല നേതാക്കൾക്കെതിരെ, ഇപ്പോൾ വീണ എസ് നായർ അടക്കമുള്ള പലർക്കെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ സരിനെ പിന്തുണക്കുന്നവർ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു എന്ന പരാതിയും ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു.
ശരി,
ഏതായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിക്കാനുള്ള ഒരു ശ്രമം കെ പി സി സിയുടെ ഭാഗത്തുനിന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് പാർട്ടിയിലുള്ള വിഭാഗീയത പരിഹരിക്കാനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് തന്നെ നേതൃത്വത്തിന് നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട് ഇത്തരമൊരു അനുനയ നീക്കത്തിന് പിന്നിൽ.
ഓക്കെ.